നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നാളെ പത്താം ഉദയമാണ്. പത്താം ഉദയത്തിൻ്റെ അന്ന് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷം, അടുത്ത പത്താം ഉദയം വരെ പാപദോഷ ദുരിതങ്ങളിൽ നിന്നുള്ള സംരക്ഷണം നമുക്ക് കിട്ടുമെന്നാണ്. നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ രണ്ട് പേർക്ക് രണ്ട് പേർക്ക് മാത്രം അത് ചെയ്താൽ, രണ്ട് പേർക്ക് കൂടുതൽ എത്ര പേർക്ക് വേണോ കൊടുക്കാം, മിനിമം രണ്ട് പേർക്കെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ നേട്ടമുണ്ടാവും. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, Suryadeva Madom കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. പിന്നെ മാത്രം മറ്റൊരു കാര്യം, മെയ് എട്ടിന് നമ്മുടെ സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ വെച്ച് കുബേരപൂജ, സമൂഹ കുബേരപൂജ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും പങ്കെടുക്കുക. പിന്നെ സ്പെഷ്യലായിട്ടുള്ള കുബേര ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. കുബേര ഹോമത്തിന് വേണമെന്നുള്ളവർ നേരത്തെ അത് ബുക്ക് ചെയ്യണം. കാരണം കുബേര ഹോമം എന്ന് പറയുന്നത് നമ്മളൊരു കുബേര ഹോമം ചെയ്യുമ്പോൾ, കുബേരൻ അറിയാമല്ലോ, കുബേര ഹോമം നമ്മൾ ചെയ്യുമ്പോൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. ഒരു ലാഫിംഗ് ബുദ്ധ ഉണ്ടാവും, അതിനകത്ത് കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉണ്ടാവും. അത് വീട്ടിൽ വയ്ക്കുക. ഒരു വർഷം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അതിനെ കുറേ കർമ്മങ്ങൾ ചെയ്യേണ്ട, അതൊക്കെ പറഞ്ഞു തരും. ആ രീതിയിൽ നിങ്ങൾ ചെയ്യണം. വളരെ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം കുബേര, കഴിഞ്ഞ പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം യാഗമായിരുന്നു. കഴിഞ്ഞ രംഗേ പ്രാവശ്യം കുബേര ഹോമം ഉണ്ടായിരുന്നു. അന്ന് കൊടുത്തവർക്കൊക്കെ വളരെ നല്ലൊരു മാറ്റമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ കുബേര ഹോമത്തിന് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ നിങ്ങൾ ബുക്ക് ചെയ്യണം കുബേര ഹോമത്തിൽ പങ്കെടുക്കുവാൻ. ഓക്കെ, അപ്പോൾ കുബേര പൂജയിൽ പങ്കെടുക്കുവാൻ നിങ്ങൾ നേരത്തെ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, എന്നിട്ട് വന്ന് പങ്കെടുക്കാം. കുബേര പൂജയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ നൂറ്റിയെട്ട് കോയിൻ കൊണ്ടുവരണം. അത് നാണയങ്ങൾ നൂറ്റിയെട്ടെണ്ണം വേണം. നിങ്ങൾക്ക് ഏത് ടൈപ്പ് നാണയം വേണോ നിങ്ങൾക്ക് കൊണ്ടുവരാം. ആ നാണയം നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. അത് വച്ചിട്ടാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഒരു തേങ്ങ വീടിനൊരു മൂന്ന് വലത് ഒഴിഞ്ഞൊരു തേങ്ങ കൊണ്ടുവരണം. നിങ്ങളുടെ ഓരോ വ്യക്തികളുടെയും തലക്കൊഴിഞ്ഞ ഓരോ തേങ്ങയും കൂടെ കൊണ്ടുവരണം. ഇത്രയാണ് കൊണ്ടുവരേണ്ടത്. ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ വിളിച്ചാൽ മതി. എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. നിങ്ങളത് കണ്ടതിന് ശേഷം അതിനകത്ത് ഓരോ ഓരോന്നിനെ ഞാൻ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ കൊടുത്തേക്കാം. അത് കണ്ടിട്ട് പറയുക. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടമാസം പത്താം തീയതി ചൊവ്വാഴ്ചയാണ്. നാളെ മേടപ്പത്ത്. മേടപ്പത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. വളരെ പവർഫുള്ളാണ്. ചൊവ്വാഴ്ചയും കൂടെയാണ്. അത്രത്തോളം ഐശ്വര്യമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അത് നിങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം.
നാളത്തെ സൂര്യ ഉദയം രാവിലെ ആറ് പന്ത്രണ്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് ഇരുപത്തിനാലിനും നാല് അൻപത്തി ആറിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തിയഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തി നാലിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒമ്പത് പതിനാറിനും പത്ത് നാൽപ്പത്തെട്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് ഇരുപതിനും ഒന്ന് അൻപത്തി രണ്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. പത്താം ഉദയത്തിൽ നിന്ന് പല ഗ്രഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒന്ന് നോക്കി ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെയാണ്. നമ്മുടെ വിഷുക്കണി പോലും നമുക്കൊരു വല്ലാത്തൊരു അവസ്ഥയിലാണ് വന്നിട്ടുള്ളത്. രാവിലെ തൊട്ട് വെളുപ്പാങ്കാലത്ത് മാത്രമേ വിഷുക്കണി കാണാനുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നുള്ളൂ. അതനുസരിച്ചാണ്. എന്നാലും ശാന്തി കർമ്മങ്ങൾക്കും ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മത്തിനൊക്കെ പ്രശ്നമില്ലാത്ത രീതിയിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ മംഗളകർമ്മങ്ങൾക്കും വിശേഷിച്ചും ശില്പ പ്രതിഷ്ഠയ്ക്കൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമായിട്ട് കാണുന്നത്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുപോകാം. മന്ത്രങ്ങൾ ജപിക്കുവാനും അതേപോലെ തന്നെ വീട്ടിൽ എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ചൊവ്വാഴ്ചത്തെ ദിവസം. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർക്കൊക്കെ പറ്റുമെങ്കിൽ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതിൽ നടത്തി ആ ചൊവ്വാഴ്ച വ്രതം നോക്കിക്കൊണ്ട് അത് ചെയ്തു കഴിഞ്ഞാൽ കുറേ നല്ലൊരു മാറ്റം ഉണ്ടാവും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദുർദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളുമില്ല. അത്രയും കൊള്ളാം, നല്ലൊരു, കാരണം സൂര്യൻ്റെ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്നതായതുകൊണ്ട് മറ്റു ദോഷങ്ങളൊന്നും കാണുന്നില്ല. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി നാലാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടമാസം പതിനൊന്നാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആറ് പന്ത്രണ്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപതിനും ഒന്ന് അൻപത്തിരണ്ടിനും മധ്യയാണ്. അഭിജിത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തിനാലിനും മധ്യയാണ്. അതേപോലെ തന്നെ അതേപോലെ തന്നെ യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തിനാലിനും ഒൻപത് പതിനാറിനും മധ്യയാണ്. ഗുളികൻ ഉദയം പത്ത് നാൽപ്പത്തെട്ടിനും പന്ത്രണ്ട് ഇരുപതിനും മധ്യയാണ് ഗുളികൻ ഉദയം വരുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. നമുക്ക് ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ലൊരു ദിവസം കൂടിയാണ്.
കിരീട, അതായത് നമുക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. എല്ലാം കൊണ്ടും ബുധനാഴ്ച എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യുവാൻ ഏറ്റവും നല്ലതാണ്. മാത്രമല്ല വിദ്യാരംഭം വിദ്യാരംഭത്തിനും ഏറ്റവും നല്ലതാണ്. മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം എന്നിവ ഓരോ നമുക്ക് ഓരോ കാര്യങ്ങളും വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപജദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അകന്നാർ ദോഷമുണ്ട്. അകന്നാർ ദോഷം എന്ന് പറയുമ്പോൾ അശ്വതി, ചോതി എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാർ ദോഷമുള്ളത്. അപ്പം ആ മൃത്യുദോഷങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് തീർക്കണം. കാരണം മൃത്യുദോഷങ്ങളെന്ന് പറയുമ്പോൾ ഓരോ വീടുകൾ ചെന്ന് നോക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഓരോ ഓരോ വീടുകൾ നോക്കുമ്പോൾ, കാരണം നമ്മൾ അശ്രദ്ധയായിട്ട് ശ്രദ്ധിക്കാതെ കണ്ടു പോകുന്ന ദോഷമാണ്. പക്ഷേ അത് നമ്മുടെ പിറക്കും തലമുറകളെ രൂക്ഷമായിട്ട് ബാധിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ചെയ്ത് കൊണ്ടുപോവുക. ഓക്കെ, നമുക്ക് ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് വീണ്ടും കിടക്കാം. നാളെ പത്താമുദയമാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ രണ്ട് പേർക്ക് അന്നദാനം കൊടുക്കുക. മിനിമം രണ്ട് പേർക്കെങ്കിലും അന്നദാനം മഹാദാനം. രണ്ട് പേർക്ക് സൂര്യൻ്റെ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ട് പേർക്കെങ്കിലും നിങ്ങൾ പോകുന്ന വഴി, ഇപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടാക്കിയിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് വാങ്ങിയിട്ട് തൊട്ടടുത്തിരിക്കുന്ന ആർക്കെങ്കിലും കൊടുക്കുക. അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ആദ്യം ക്ഷേത്രത്തിൻ്റെ മുന്നിലോട്ട് പോകണതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നോക്കണം അവിടെ എത്ര മറ്റേ യാച ഭിക്ഷക്കാരൊക്കെ എത്ര പേരുണ്ടെന്ന് നോക്കണം. ഈ എല്ലാവരും ഭിക്ഷക്കാരല്ല, അതിനകത്ത് അത്യുത്തമമായിട്ടുള്ള യോഗികൾ പോലും അതിനകത്തോട്ട്, പ്രത്യേകിച്ച് തമിഴ്നാട് ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ സൈഡിലിരിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അവരുടെ ആ ഒരു ആ ചൈതന്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവരൊക്കെ യോഗികളാണ്, അവരിങ്ങനെയാണ് കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എത്ര പേരുണ്ട് നോക്കിയതിന് ശേഷം തിരിച്ച് വന്ന് നമ്മൾ ആ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണം വാങ്ങി അവർക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ കയറുക. എപ്പോഴും അമ്പലത്തിൽ പോകുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നമ്മൾ അമ്പലത്തിൽ കയറിയിട്ട് തിരിച്ചിറങ്ങിയിട്ടല്ല നമ്മൾ അന്നദാനം കൊടുക്കേണ്ടത്. അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ നമ്മൾ അന്നദാനം, അതായത് നേരെ ഫ്രണ്ടിൽ ചെല്ലുക, അവിടെ എത്ര പേരിരിക്കുന്നു നോക്കുക, അതനുസരിച്ച് അവർക്ക് ഭക്ഷണം വാങ്ങിച്ച് കൊടുത്തതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുക, ചെന്ന് തൊഴുതിട്ട് തിരിച്ചു വരിക. ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അവരുടെ മുഖത്തുണ്ടാവുന്നൊരു ഐശ്വര്യമുണ്ട്, ഒരു ഒരു തൃപ്തിയുണ്ട്. അല്ലെങ്കിൽ നമ്മളെ ആ രീതിയിൽ നമ്മളൊന്ന് നോക്കും. ആ നോക്കുന്ന സമയത്താണ് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു ചൈതന്യം അല്ലെങ്കിൽ ഒരു സഹതാപം അല്ലെങ്കിൽ ആ ഒരു അനുഗ്രഹം അത്രയും പവർഫുള്ളായിട്ട് കിട്ടും. അത്രത്തോളം പവറാണ് നമുക്ക് ഈ അന്നദാനം കൊടുക്കുന്നത്. അന്നദാനം മഹാദാനമാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതൊന്ന് നാളത്തേക്കൊന്ന് ചെയ്യുക. അപ്പോൾ നാളെ ക്ഷേത്രത്തിൽ കയറുന്നതിന് മുന്നേ നിങ്ങൾ അവിടെ എത്ര ആൾക്കാരുണ്ടെന്ന് നോക്കിയിട്ട് അവർക്കത് കൊടുക്കുക. ക്ഷേത്രത്തിൽ പോകണമെന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ പാവപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് പേർക്ക് ഭക്ഷണം കൊടുക്കുക. ഒന്നാമത്തെ കാര്യം അത് നമ്മൾ ചെയ്യണം. രണ്ട്, വീട്ടിൽ സ്ഥലമുണ്ടെങ്കിൽ വീട്ടിൽ സ്ഥലമുണ്ടെങ്കിൽ ഒരു കൽപ്പവൃക്ഷം, ഒരു തെങ്ങ് വാങ്ങിയിട്ട് നാളെ ഒരു അഭിജിത്ത് മുഹൂർത്തത്തിൽ, നാളത്തെ അഭിജിത്ത് മുഹൂർത്തത്തിൽ ആ തെങ്ങ് നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ വയ്ക്കുക. മുന്നിലോ സൗകര്യമുള്ള എവിടെ വേണോ നിങ്ങൾക്ക് വയ്ക്കാം. പ്രത്യേകിച്ച് നമുക്ക് ഈ നേരെ ഫ്രണ്ടിൽ, വാതിലിൻ്റെ നേരെ ഫ്രണ്ടിലൊന്നും കൊണ്ട് വയ്ക്കരുത്. ഒന്ന് ഈശാന കോണിലോ അല്ലെങ്കിൽ അഗ്നിയിലോ എവിടെയെങ്കിലുമൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ ഒരു തെങ്ങ് നാളെ നടാൻ പറ്റിയാൽ നടാൻ പറ്റിയാൽ ഏറ്റവും നല്ലതായിരിക്കും. അതും അഭിജിത്ത് മുഹൂർത്തത്തിൽ മാത്രമേ നിങ്ങൾ തെങ്ങ് നടാവൂ. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ തെങ്ങ് നടുമ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നിങ്ങൾ അച്ഛനോ അമ്മയോ വീട്ടിലുണ്ടെങ്കിൽ, നിങ്ങളുടെ അച്ഛനോ അമ്മയോ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്ത് അവരെ കൊണ്ടാണ് നടിപ്പിക്കേണ്ടത്. അത് ഒരു ദാനമാണത്. അപ്പോൾ കൽപ്പകവൃക്ഷദാനം എന്നാണ് അതിന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ഡയറക്റ്റ്, ഇപ്പം വേറെ ആരുമില്ല എങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നടാം. അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ വീട്ടിലുണ്ടെങ്കിൽ, അല്ലെ അമ്മയെ കൊണ്ടോ അച്ഛനെ കൊണ്ടോ നിങ്ങളൊരു തെങ്ങ് വാങ്ങിയിട്ട് അവർക്ക് കൊടുക്കുക. എന്നിട്ട് അവരെ കൊണ്ട് ആ നിങ്ങളെടുത്ത് കൊടുക്കുന്ന കുഴിയിൽ വയ്ക്കുക, അവിടെ തെങ്ങ് നടിപ്പിക്കുക. ഏറ്റവും പവർഫുള്ളാണ് കേട്ടോ. ചെയ്തു നോക്കൂ. ഞാൻ പറയുന്ന ടിപ്സുകളെല്ലാം നിങ്ങൾ ചെയ്തു. എൻ്റെ പഴയ വീഡിയോസിലൊന്നും ഒത്തിരി ടിപ്സ് ഞാൻ തന്നിട്ടുണ്ട്. അതൊക്കെ ചെയ്യുന്നവരുടെ അനുഭവം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത്രയും പവർഫുള്ളാണ്. അതുകൊണ്ട് തെങ്ങ് പറ്റുമെങ്കിൽ നിങ്ങളുടെ അച്ഛനെയോ അമ്മയോ അവർ രണ്ടുപേരും ഇല്ലെങ്കിൽ നിങ്ങളുടെ ഗുരുസ്ഥാനിയായിട്ടുള്ള ആരെങ്കിലും നിങ്ങളടുത്തുണ്ടെങ്കിൽ അവരെ കൊണ്ട് നിങ്ങളുടെ വീട്ടിലൊരു തെങ്ങ് നടിപ്പിച്ച് വയ്ക്കും. എത്രയും പവർഫുള്ളാണ്, അത്രയും ഗുണകരമാണ്, വളരെ നല്ല പോസിറ്റീവ് എഫക്റ്റാണ്. അപ്പം രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഒന്ന്, അന്നദാനം കൊടുക്കുക. മിനിമം രണ്ട് പേർക്ക് മിനിമം രണ്ട് പേർക്കെങ്കിലും അന്നദാനം കൊടുക്കുക. എത്ര പേർക്ക് വേണോ കൊടുക്കാം. നിങ്ങൾ അതിന് ഏറ്റവും എളുപ്പ വഴിയാണ് ഞാൻ പറഞ്ഞത്. രാവിലെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ, മഹാക്ഷേത്രങ്ങളിലൊക്കെയാണ് നിങ്ങൾ പോവുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഒത്തിരി ആൾക്കാർ, യാചകന്മാരൊക്കെ അവിടെ ഇരിപ്പുണ്ടാവും. അവർക്ക് ഒന്ന് കൗണ്ട് ചെയ്യുക, ഒന്ന് ജസ്റ്റ് പോയി നേരെ തൊട്ടടുത്തുള്ള കടയിൽ ചെന്ന് വല്ല ഇഡലിയോ ദോശയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് അവർക്ക് കൊടുത്തതിന് ശേഷം അമ്പലത്തിൽ കയറുക. അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങുക. അമ്പലത്തിൽ കയറിയിട്ട് തൊഴുതിറങ്ങിയതിന് ശേഷം ആർക്കും ദാനം കൊടുക്കരുത് എന്ന് പറയാറുണ്ട്. കാശ് പോലും കൊടുക്കുമ്പോൾ കയറുന്നതിന് മുമ്പ് കൊടുക്കുക, തിരിച്ചിറങ്ങിയിട്ട് ആർക്കും കൊടുക്കരുത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നാളത്തേക്ക് ശ്രദ്ധിക്കൂ. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകും. വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയുന്നു. സൂര്യദേവ മഠം കുബേര ആശ്രമത്തിൽ മെയ് ഏഴ് എട്ട് ദിവസങ്ങളിൽ ഇവിടുത്തെ വാർഷികവും കുബേര ജയന്തിയും കൂടെയാണ്. മെയ് എട്ടാം തീയതി കുബേര ഹോമത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ എന്നെ വിളിച്ച് പറയുക, ബുക്ക് ചെയ്യുക. അതേപോലെ തന്നെ കുബേര പൂജയിൽ ഡയറക്റ്റ് വന്ന് പങ്കെടുക്കുക. കുബേര പൂജയിൽ പങ്കെടുക്കുമ്പോൾ അത്രയും അത്രത്തോളം പവർഫുള്ളാണ്. അതിനകത്ത് വന്ന് പങ്കെടുക്കുക. കുബേര പൂജയിൽ പങ്കെടുക്കുമ്പോൾ ഒരു തേങ്ങ കൊണ്ടുവരിക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നൂറ്റിയെട്ട് നാണയങ്ങളും കൂടെ കൊണ്ടുവരിക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.